ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ നമ്മൾ രാവിലത്തെ ചായപ്പടിയിലാണ് കേട്ടോ. അപ്പോൾ ദോശ ചുട്ടെടുക്കണ്. പൊടി ഇങ്ങോട്ട് മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ദോശ ഇങ്ങോട്ട് റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ദോശയൊക്കെ ചുട്ടിങ്ങനെ ഓരോന്ന് വെക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇതാ ഓരോന്ന് ഓരോരുത്തരായിട്ട് തിന്ന് തിന്ന് നീച്ച് പോയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മളിന്ന് രാവിലെ എണീറ്റ് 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 ഇന്നലെ രാത്രി കാസ്റ്റിക് സോഡൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു സോപ്പിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആ സോപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി രാവിലെ എണീച്ചിട്ട് സോപ്പ് ഉണ്ടാക്കലായിരുന്നു. സോപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായക്കടിയൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ എന്റെ അച്ചുട്ടിയൊക്കെ നീച്ച് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓള് നീച്ച് കുട്ടികളൊക്കെ നീച്ച് വരുമ്പോഴത്തേന് പണി കഴിക്കാമെന്ന് വിചാരിച്ചു കൊണ്ട് സോപ്പ് ഉണ്ടാക്കിയൊക്കെ വെച്ച്. പിന്നെ ഇന്നലെ നമ്മൾ പോത്ത് വരട്ടിയിട്ടുണ്ടായിരുന്നു. ആ മസാല ഉണ്ട് കേട്ടോ. നമ്മൾ ചായക്കടി കറി വേറെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തേങ്ങ പൊളിക്കാൻ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ തേങ്ങ പൊളിച്ച് അതിന്റെ അടിയിൽ നമ്മളെ കൈമ നല്ലോണം ഒന്ന് കുത്തിയിട്ടുണ്ട് കേട്ടോ, പറക്കോല്. അപ്പം എന്റെ അച്ചുട്ടി മണ്ടി വന്ന് കാണ്ട് ഓക്ക് ഒരു ഭയങ്കര സങ്കടമാണ് എനിക്ക് എന്തെങ്കിലും ആയാലും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മണ്ടി വന്ന് കാണി എവിടെ മുറി എവിടെ മുറി എന്ന് പറഞ്ഞാൽ ഊതാനും ഇതിനൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്ക വന്നപ്പോൾ ഇക്ക പറക്കോലെടുത്തിട്ട് ഇക്കയും പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടിയാണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇന്ന് തന്നെ നമുക്ക് ഉണക്കാനിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പൊളിച്ചത് ഇവിടെ ചാക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് പൊളിച്ചതാണ്. ഇതിൽ ഇന്ന് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാണ് കേട്ടോ. കംപ്ലീറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ ഇക്കയും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പെട്ടെന്ന് തന്നെ കഴിയും ചെയ്തോളും. ഇന്ന് തന്നെ നമുക്ക് ഉണക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുട്ടികളവിടെ വെള്ളം കുടിക്കാനും ഓട്ട കുത്താനും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. മറ്റോലും ആൺകുട്ടികൾ കളിച്ചാനും പോയിക്കണ്. ഓല് രാവിലെ തന്നെ കുറച്ച് നേരം കളിച്ചാൻ പോകും കേട്ടോ. ചായയുടെ കഴിഞ്ഞിട്ട് മണ്ടും, ചിലപ്പോൾ ചായ കുടിച്ചതിന് മുന്നേ മണ്ടും കേട്ടോ. അപ്പോൾ ഏകദേശം കഴിഞ്ഞ് പിന്നെ രണ്ടാളും കൂടി ഒരുമിച്ചാണ്ട് പൊളിച്ചാണ് പെട്ടെന്ന് തന്നെ നമ്മളെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തേങ്ങയൊക്കെ പൊട്ടിക്കൽ തുടങ്ങിയിട്ട് എല്ലാം പൊളി കഴിഞ്ഞ് രണ്ടാളും കൂടി ആയപ്പോൾ പെട്ടെന്ന് തന്നെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ നിന്നിട്ടില്ല കേട്ടോ അന്ന്. അപ്പോൾ ചോറവിടെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തക്കാളി കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇക്കാക്ക് പിന്നെ ചമ്മന്തി കഞ്ഞിയും ചമ്മന്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾക്ക് പിന്നെ തക്കാളി കൂട്ടാനും കോഴിമുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി ഉണ്ടാക്കി കൊടുക്കണം. നേരം ഇവിടെ 11 മണി ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ പൊട്ടിച്ച തേങ്ങ വെള്ളം അങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിൽ അച്ചുട്ടിയപ്പോത്തിന് പൊട്ടിച്ചപ്പോത്തിന് ഗ്ലാസ്സൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും ഉള്ള ഗ്ലാസ്സൊക്കെ ഓൾ കൊണ്ടുവന്നിട്ടാ കൊണ്ടുവന്ന് തേങ്ങ വെള്ളമൊക്കെ ഇങ്ങനെ ഇക്ക പറന്ന് കൊടുക്കുകയാണ് കേട്ടോ. അതിനിടയിൽ കുട്ടികളെ കളിക്കാൻ വിളിച്ചിട്ട് ഓല് പോയി കളി കഴിഞ്ഞിപ്പോൾ വരുന്നേ ഉള്ളൂ കേട്ടോ.
ഞാനും മിക്കയും കൂടി തേങ്ങയൊക്കെ പൊളിച്ച് ഫുള്ളായിട്ട് പൊളിച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചോറും കൂട്ടാനും ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല. ചായപ്പട കഴിഞ്ഞ് ഇങ്ങോട്ട് ബാക്കിയുള്ളത് പൊളിക്കാനും വെട്ടാനും ഒക്കെ പാടായിട്ട് ഒരുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇനി തേങ്ങ വെള്ളമുള്ളത് കുട്ടികൾ കുടിച്ച് അങ്ങോട്ട് കഴിച്ചും ചെയ്തിട്ടാ. മേലെ പറന്നിട്ടും മുഖം കഴുകിയിട്ടും കുടിച്ചിട്ടും ഒക്കെ അങ്ങോട്ട് കഴിച്ചും ചെയ്ത്.
അപ്പോൾ ഇതാ അങ്ങനെ എന്താ രാവിലെ ഞാനും മിക്കിയും കൂടിയും മെനക്കെട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പരിപാടി തീർന്നിട്ടുണ്ട്. ആക്കിയിട്ടുണ്ട്. പെരയുള്ള തേങ്ങ എടുത്തിട്ടോ ഒക്കെ പാടൊരു 250 തേങ്ങ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നാട്ടി ഉണക്കാൻ കൊണ്ടുപോകണം, ഉണക്കാൻ കൊണ്ടുപോയിടണം. ഇപ്പോൾ രാവിലെ തന്നെയാണ് പൊട്ടിച്ചത് കൊണ്ട് തന്നെ വെയിലായപ്പോൾ തന്നെ നമ്മളെ വെട്ടൽ കഴിഞ്ഞ് ഇനി ഉണക്കാൻ ഇടുന്ന ഡ്യൂട്ടിയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസം കൊണ്ടൊക്കെ ഉണങ്ങി കിട്ടുമെന്ന് വിചാരിച്ച. ഇനി ചേരിയൊക്കെ ഒന്ന് ചാക്കിലാക്കണം, അതൊക്കെയാണ് അടുത്ത പരിപാടി കേട്ടോ. ഏതായാലും തേങ്ങാപ്പൊളി തുടങ്ങിയാൽ 2-3 ദിവസം നല്ല പരിപാടി തന്നെയാണ് കേട്ടോ. തേങ്ങ പൊളിച്ചലും ചാക്കിലാക്കലും ഉണക്കലും വെട്ടലും. അപ്പോൾ ഏകദേശം ഈ പരിപാടി അങ്ങോട്ട് തീർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് വരും മക്കളെ, അത് കൊണ്ടിടാ. ഇതൊക്കെ ഒന്ന് വാർപ്പിൻ്റെ മുകളിൽ കുട്ടികളെയും കൊണ്ടാണ് കൊണ്ടുപോയിടണം. അപ്പോൾ ഫുള്ള് നല്ല വെള്ളമുള്ള തേങ്ങയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പൊങ്ങുള്ള തേങ്ങ ഒന്നുമില്ല, കുറച്ച് കൊപ്പര കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പാടൊന്ന് കൊണ്ടുവരട്ടെ. വെയിലുദിച്ച് വരൽ തുടങ്ങിയിരിക്കണം. ഇപ്പോഴത്തെ ചൂടിന് 2 വെയിൽ കൊണ്ടുപോയാൽ നമ്മളെ തേങ്ങകളൊക്കെ ഉണങ്ങും.
അങ്ങനെ ഇതാ കാക്കാൻ്റെ പെരൻ്റെ മുകളിൽ ഒരു വിറകരൻ്റെ മുകളിലാണ് നമ്മൾ ഇട്ടിരിക്കണത് കേട്ടോ. ചിലപ്പോൾ ഒരു പെരൻ്റെ വാർപ്പിൻ്റെ മുകളിലാണ് ഇടൽ കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വിറകരൻ്റെ മുകളിൽ തന്നെ നമ്മൾ ഇട്ടിരിക്കണം. പെട്ടെന്ന് തന്നെ ഇറങ്ങി എടുക്കാനും പോവാ വെക്കാനൊക്കെ പോവാ വിചാരിച്ചു അങ്ങനെ ചെയ്ത് നല്ല വെയിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഏകദേശം നമ്മൾ തേങ്ങയൊക്കെ ചിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു കൊടുന്നിടാനായിട്ട്. അപ്പോൾ ഇനി നല്ല വെയിലുണ്ട് കേട്ടോ. നല്ല പച്ച തേങ്ങകളാണ്. കൊപ്ര തേങ്ങ പിന്നെ എടുത്ത് കൊടുന്നിട്ടില്ല. അത് ഇക്ക പറഞ്ഞു അവിടെ പൂണ്ടിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വെച്ചതാണ് കേട്ടോ. പച്ച തേങ്ങ മാത്രമേ നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ ഉണക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇത് ഏകദേശം ഫുള്ളായിട്ട് നമ്മൾ ചിക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും. അപ്പോൾ 2-3 വെയിലുണ്ട് നമുക്ക് ചിരട്ടയിൽ നിന്നൊക്കെ എടുത്തിട്ട്. അപ്പോൾ അത്രയും വെയിലാണല്ലോ അല്ലേ ഇപ്പോൾ. പിന്നെ ഇത് അതിനിടെ കുഴങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് പെപ്സി അല്ല, പെപ്സി അല്ല, ഫ്രൂട്ടി, ടിലോ, ഐസ്, ചോക്ലേറ്റ് ഓരോരുത്തർക്ക് 10 രൂപ വെച്ചിട്ട് ഇക്ക കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഐസും ടിലോയും ഫ്രൂട്ടിയും ഒക്കെ ആയിട്ട് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ഷീണിച്ചിരിക്കണപ്പോൾ എനിക്കും കിട്ടിയിട്ടുണ്ട് ഒരു ടിലോൻ്റെ കുപ്പി കേട്ടോ. എനിക്ക് അപ്പോൾ നല്ല നമ്മൾ ക്ഷീണിച്ചു എന്ന് പറഞ്ഞുകാണ്ട് ഒരു ഉപ്പച്ചിൻ്റെ അടുത്ത് കായ് വാങ്ങി പീടികയിൽ പോയി കൊണ്ടുവരൽ കഴിഞ്ഞ്. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഇക്ക തേങ്ങ കൊപ്രയൊക്കെ പൂളാണ് കേട്ടോ. അങ്ങനെ കൊപ്രയൊക്കെ പൂണ്ടിന് ശേഷമാണ് അതും കൂടി ഒന്ന് വെയിലത്ത് കിടണം. കൊപ്ര ഏതായാലും പൂണ്ടുകാണ്ട് അങ്ങോട്ട് കൊണ്ടുപോയിടാന്ന് വിചാരിച്ചു കാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ കുട്ടികൾക്കൊക്കെ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അങ്ങനെ ഓരോർക്ക് ഇഷ്ടമുള്ള മിഠായി ഓരും പോയി വാങ്ങി കൊണ്ടുവന്ന് ഇനി കളിക്കാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ.
തേങ്ങ പൊളി കഴിഞ്ഞിട്ട് എല്ലാവരും മിഠായി, ടിലോയും ഐസ്ക്രീമും കുൽഫിയും എല്ലാവർക്കും ഇഷ്ടമുള്ളത് എല്ലാവരും പോയി കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നിട്ടോ. കുട്ടികളും പണിയെടുത്തതല്ലേ, അപ്പം എല്ലാവർക്കും ദാഹിച്ചിനീന്ന് പറഞ്ഞാണ്ട് എല്ലാവർക്കും വാങ്ങിയതാട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ ശേഷം ചോറൊക്കെ തിന്നൽ കഴിഞ്ഞ ശേഷം കുട്ടികൾക്കൊക്കെ ചോറൊക്കെ കൊടുത്തതിന് ശേഷം സ്കൂൾക്ക് ചേർക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അച്ചുട്ടിനെ സ്കൂൾക്ക് LKGക്ക് ചേർക്കാൻ വേണ്ടി പോവാണ്. മറ്റേ അച്ചുട്ടിക്ക് 5 വയസ്സായിട്ടാണ്. മറ്റവരൊക്കെ 4 വയസ്സായപ്പോഴേ സ്കൂളിലൊക്കെ ചേർത്തിക്കണ് കേട്ടോ. അപ്പോൾ ഓള് ചെറുതായതുകൊണ്ട് തന്നെ ഓള് വലിപ്പമില്ല എന്നും പറഞ്ഞിട്ട് ഇക്ക അടുത്ത വർഷം ചേർത്താൽ മതി എന്ന് പറഞ്ഞിട്ട് വൈകിയതാണ് കേട്ടോ. അപ്പോൾ കാക്കാരൊക്കെ പോണ സ്കൂൾക്ക് തന്നെയാണ് ആക്കണത്. മുട്ടിപ്പാലം ഗവൺമെൻറ് സ്കൂൾക്ക് തന്നെയാണ് ചേർക്കണത് കേട്ടോ. LKGയിലാണ് കൊണ്ടുപോയി ചേർക്കണത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ് മൂപ്പര്. കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ ഒരു സ്കൂൾ കേട്ടോ. മുട്ടിപ്പാലം സ്കൂളാണ്. 7-ാം ക്ലാസ് വരെ ഉണ്ട് കേട്ടോ. LKG തൊട്ട് 7 വരെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇപ്പോൾ ആദിക്കുട്ടനും അല്ലുട്ടനും പൊന്നൂസും അച്ചുട്ടി നാലാളും ഇവിടെ തന്നെയാണ് കേട്ടോ. മനുട്ടൻ പിന്നെ 10-ാം ക്ലാസ് 7 വരെ ഇവിടെ തന്നെയാണ്. പിന്നെ ഒതുക്കുങ്ങൽ ഹൈസ്കൂളിലേക്ക് മാറിയിട്ടാ. അങ്ങനെ ഇതാ അച്ചുട്ടിനെ കൊണ്ട് ഞങ്ങൾ ചേർക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂൾക്ക് പോവാറ് പറഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാഗും ബുക്കൊക്കെ എടുത്ത് വെക്കലും എഴുതലും പെൻസിലും ബോക്സൊക്കെ വെക്കലും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ അച്ചുട്ടിനെ ചേർക്കലൊക്കെ കഴിഞ്ഞ് ഓക്ക് യൂണിഫോം അവിടുന്ന് ബെൽറ്റ് കിട്ടി, ബെൽറ്റും ബാഡ്ജും കിട്ടിയിട്ടാ. അതൊക്കെ കിട്ടി ഞങ്ങൾ അവിടുന്ന് മടങ്ങി പോരുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് ഒരുപാട് ഹാപ്പിയിലാണ് ആൾ. അപ്പോൾ ഉമ്മച്ചിയും വരുന്ന സ്കൂൾക്ക് ഉമ്മച്ചിന്റെ കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചി ഇല്ലാതെ ഞാൻ പോരൂല എന്നൊക്കെ ഇപ്പം തന്നെ പറയുന്നുണ്ട്. എന്നാലും ഒരു സന്തോഷത്തിലാണ് ആൾ കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിൽ പഠിക്കുന്ന തന്നെ വണ്ടി ഉണ്ട് കേട്ടോ. അവിടെ തന്നെ കയറിക്കാണ്ട് കുട്ടികളെ കാക്കാരെ കൂടെ തന്നെയാണ് പോന്നാൽ മതി. പക്ഷേ ഓളെ അറിയില്ല, ഓളും ഞാനില്ലാതെ എവിടേക്കും പോവാത്ത ആളാണ് കേട്ടോ. മറ്റവരൊന്നും മാതിരിയല്ല. അങ്ങനെ ഏതായാലും ഞങ്ങളവിടുന്ന് ചേർത്തിട്ട് മടങ്ങി പോരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഇതൊക്കെ തന്നെ ആയിരുന്നു. തേങ്ങാപ്പൊളിയും മോളെ സ്കൂളിൽ ചേർക്കാൻ വരവും ഒക്കെ പാടുള്ളൊരു ദിവസം, ഒരു തിരക്ക് പിടിച്ച ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വരാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
അച്ചുട്ടിനെ സ്കൂളിൽ ചേർത്തു ഗൈസ്. അച്ചു, അച്ചുട്ടി സന്തോഷായോ? അച്ചുട്ടിയെ 5 വയസ്സായി ഇപ്പഴല്ലേ മോൾക്ക് പോണത്.